ഓണക്കാലമായതോടെ ഷീജയുടെ കൃഷിയിടത്തിലെ പച്ചക്കറിക്ക് വൻ ഡിമാൻഡ്. ഒരു ഏക്കറിൽ നടത്തുന്ന ജൈവ പച്ചക്കറി കൃഷിയിൽ നിന്നും വിളവെടുക്കുന്ന നാടൻ പച്ചക്കറികൾ ഞൊടിനേരം കൊണ്ടാണ് വിറ്റഴിഞ്ഞു പോകുന്നത്. 365 ദിവസവും കൃഷി നടത്തുന്ന ബ്രഹ്മകുളം സ്വദേശിനി KS ഷീജയുടെ കൃഷിയിടത്തിൽ നിന്നും ഓരോ ദിവസവും വിളവെടുക്കുന്ന പച്ചക്കറികൾ സമൂഹമാധ്യമം വഴിയാണ് വിറ്റഴിക്കുന്നത്. വിളവെടുപ്പ് നടത്തിയ പച്ചക്കറികളുടെ ഫോട്ടോസ് വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്താൽ നിമിഷങ്ങൾക്കകം തന്നെ ആവശ്യക്കാർ നേരിട്ടോ മൊബൈൽ വഴിയോ പച്ചക്കറികൾ ആവശ്യമുണ്ടെന്നറിയിക്കുകയും കൃഷിയിടത്തിലെത്തി വാങ്ങിപ്പോവുകയുമാണ് പതിവ്. ബ്രഹ്മകുളത്തെ വീടിനോട് ചേർന്നുള്ള 20 സെന്റ് സ്ഥലത്തും കണ്ടാണശ്ശേരിയിൽ പാട്ടത്തിനെടുത്ത 80 സെന്റ് കൃഷിയിടത്തിലുമായാണ് കൃഷി നടത്തിവരുന്നത്. 10 വർഷം മുൻപാണ് ഷീജ കൃഷിയിലേക്ക് ആകൃഷ്ടയാകുന്നത്. രാവിലെ 5:30 മുതൽ കൃഷിയിടത്തിൽ സജീവമാകുന്ന ഷീജ 11 മണിയോടെയാണ് മടങ്ങുക. കൃഷിയുടെ എല്ലാ മേഖലയിലും ആരുടെയും സഹായമില്ലാതെ ഒറ്റയ്ക്കാണ് ഷീജയുടെ പ്രവർത്തനം. ഓണക്കാലമായതോടെ നിരവധി പേരാണ് പച്ചക്കറിക്കായി എത്തുന്നതെന്ന് ഷീജ പറഞ്ഞു. പറയുന്നതിനേക്കാൾ കൂടുതൽ തുക നൽകാൻ തയ്യാറായാണ് ആവശ്യക്കാർ സമീപിക്കുന്നതെന്നും 365 ദിവസവും കൃഷിയിടത്തിൽ നിന്ന് പച്ചക്കറി വിൽക്കാനാകുന്നുണ്ടെന്നും ഷീജ കൂട്ടിച്ചേർത്തു.
അതുപോലെ ഇത്രയും ഈ ചുരുങ്ങിയ സ്ഥലത്തിനുള്ളിൽ ഞാൻ എല്ലാ കൃഷികളും, അത് ഒരു വർഷത്തിൽ 365 ദിവസം ഉണ്ടെങ്കിൽ 365 ദിവസം എൻ്റെ വെജിറ്റബിൾസ് ഇവിടെ നിന്ന് നല്ല പോലെ സെയിലാവുന്നുണ്ട്. നല്ല ഡിമാൻഡാണ് ഇപ്പോൾ. ഓണം വന്നതോടുകൂടി പറയണ്ട. ഇവിടെ തന്നെ ഇവിടെ തോട്ടത്തിനകത്ത് വന്ന് തന്നെ ഫ്രഷ് അവർക്ക് തന്നെ കട്ട് ചെയ്ത് കൊണ്ടുപോകണം എന്നുള്ള ഒരു സന്തോഷം അതിന് നമ്മൾ അനുവദിക്കുന്നുണ്ട്. എല്ലാ സന്തോഷം മനസ്സിന് ഇത്തരം കൃഷികളൊക്കെ ചെയ്യുമ്പോൾ. എല്ലാവരും ഇതുപോലെ കൃഷിരംഗത്തേക്ക് ഇറങ്ങി വരിക, കുട്ടികളെയും കൂട്ടി ഒപ്പം നിർത്തി നമ്മൾ കൃഷി ചെയ്യാനായിട്ട് ശ്രമിക്കണം. മനസ്സിന് നല്ലൊരു സന്തോഷമുള്ളൊരു കാര്യം കൂടിയാണിത്.
നോർത്ത് മലബാർ ഡിസ്ട്രിക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ സംസ്ഥാനത്തെ മികച്ച ജൈവ കർഷകയ്ക്കുള്ള പുരസ്കാരവും ഗുരുവായൂർ നഗരസഭയിലെ മികച്ച ജൈവ കർഷകയ്ക്കുള്ള പുരസ്കാരവും തന്റെ അധ്വാനത്തിനുള്ള അംഗീകാരമായി ഷീജയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. CCTV news, Kecheri.